ഹലോ ഗൈസ്, സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്ന് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടാവും. ഇത് ഇന്ത്യയിൽ ഇന്ത്യയിലിനോട് പറയുകയാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അഡ്വൈസ്മെൻറ്റോ ഫിനാൻഷ്യൽ അഡ്വൈസ്മെൻറ്റോ ഒന്നുമല്ല. ഓക്കെ, ഇത് എഡ്യൂക്കേഷൻ പർപ്പസിന് ഇന്ത്യയിൽ ഇന്ത്യയിലിനോട് തന്നെ പറയുകയാണ്, നിങ്ങളോട് ആരോടും പറയുന്നതല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് അറിയാലോ, ഇന്ന് വലിയ രീതിയിൽ തകർന്നടിഞ്ഞ് തകർന്നടിഞ്ഞ് ഇല്ലാതെ ആകുന്ന അവസ്ഥയല്ല, നല്ല രീതിയിൽ തകർന്നടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേയൊക്കെ ഇപ്പോൾ കര കയറി, കുറേ കയറി പറഞ്ഞാൽ അത്രയ്ക്ക് താഴേക്ക് പിന്നെയും പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും ഈ മാസത്തിൻ്റെ പ്രത്യേകത എന്താ നിങ്ങൾക്കറിയോ? രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിന് ശേഷം, രണ്ടായിരത്തി പതിനൊന്നാട്ടോ, ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ആ കോവിഡിൻ്റെ സമയമൊന്നും അല്ല, രണ്ടായിരത്തി പത്തൊമ്പതൊന്നല്ല, രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്നിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടങ്ങളിൽ നടന്ന സംഭവവികാസങ്ങളൊന്നും, അന്ന് നടന്ന രണ്ടായിരത്തി എട്ട് നടന്ന ഫിനാൻഷ്യൽ ക്രൈസിസിനെ കുറിച്ചൊന്നും ഞാൻ വരുന്നില്ല, പറയുന്നില്ല ഇപ്പോൾ. ഏതെങ്കിലും രണ്ട് സഹോദരന്മാർ, ലേമാൻ സഹോദരന്മാരെ കഥകളിലേക്കൊന്നും ഞാൻ ഇപ്പോൾ പോകുന്നില്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അതിനുശേഷം, അതായത് പതിമൂന്ന് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മാസം, അതായത് പതിനൊന്ന് പോയിൻറ്റ് ആറ് ശതമാനം ഈ കഴിഞ്ഞ സെപ്റ്റംബർ, ഈ കഴിഞ്ഞ സെപ്റ്റംബറിനപ്പം നമ്മൾ മുപ്പാ മുപ്പിലാണ് കിടക്കണേ. അപ്പോൾ അത്രക്ക് പതിനൊന്ന് പോയിൻറ്റ് ആറ് ശതമാനം ഗോൾഡ് ഉയർന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ക്വാർട്ടറിൽ എടുക്കുകയാണെങ്കിൽ തന്നെ പതിനാറ് പോയിൻറ്റ് അഞ്ച് ശതമാനം ഉയർന്നു. ഇനി നമ്മൾ നോക്കുന്ന ഒരു ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട എൻ എഫ് പി ഡേറ്റയാണ്, നോൺ ഫാം പേറോൾ ഡേറ്റ. അത് വരാനുള്ള ഫ്രൈഡേ ആണ് വരുന്നത്. ആ തൊഴിൽ ഡേറ്റ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ, വീക്ക് ഡേറ്റ ആണെങ്കിൽ സ്വർണ്ണവില മുകളിലേക്കും വലിയ നമ്പറാണെങ്കിൽ സ്വർണ്ണവില താഴേക്കും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സാധ്യത. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ വേജസും അതേപോലെ തന്നെ ഞാൻ ഞാൻ തന്നെ പറഞ്ഞത് ശരിയല്ല. ഓക്കെ, ഇന്ത്യയിൽ അപ്പോൾ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂലിയും ഇതൊക്കെ നോക്കണം, അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റും ഒക്കെ നോക്കണമെന്ന്. അത് ഞാൻ ഇന്നലെ വിശദമായി പറഞ്ഞതായിരുന്നു. അത് അതിൻ്റെ വിശദീകരണം അത്രയും വിശ വലിയ ലോങ് വളരെ കറക്റ്റ് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണത്. അതിങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ അതിൻ്റെ പ്രൈവസി മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ വീണ്ടും പബ്ലിക്കാക്കി. അങ്ങനെ അത്രയ്ക്ക് വാല്യബിൾ ആയിട്ടുള്ള ഇൻഫർമേഷനൊക്കെ ഫ്രീ ആയിട്ട് അങ്ങനെ തരിക. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു ഇത്, കേട്ടവർക്ക് മനസ്സിലാവും, ഇപ്പോഴും ഉണ്ട് അവിടെ. അപ്പോൾ എന്താ ഇതിൽ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ എഫ് പി ഡാറ്റ എന്ന് പറയുന്ന ആ സാധനം അത് വരാൻ നിൽക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ, ഇപ്പോൾ വേറെ ആ വരാൻ നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് പറയുന്നത്. ഇപ്പോൾ അത് വരും നമ്മൾ ഉറപ്പിക്കും വേണ്ട. കാരണം ഗവൺമെൻറ്റിൻ്റെ ഷട്ട് ഡൗൺ നടക്കുകയാണെങ്കിൽ, ഒരു പാർഷ്യൽ ഷട്ട് ഡൗൺ ആണെങ്കിലും ആ ഡേറ്റ പബ്ലിഷ് ചെയ്യാൻ സാധ്യതയില്ല. കാരണം ഇപ്പോഴും ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻസും എന്തായിട്ടില്ല, ഡീല് എത്തിയിട്ടില്ല. ഡീലെത്താനപ്പം ഷട്ട് ഡൗൺ ആവും. അത് ഞാൻ പറഞ്ഞില്ല, മ്യൂസിയം പാർക്കും അങ്ങനത്തെ ഒക്കെ അട അടയും. അത് വലിയ രീതിയിൽ എക്കണോമിക് ക്രൈസിസ് അല്ലെങ്കിൽ എക്കണോമിക് സ്ലോ ഡൗണിങ് നടക്കും. ഗോൾഡിന് അത് അനുകൂലമായിട്ട് മാറുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ആയിരുന്നു ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ എന്തെന്നില്ലാത്ത രീതിയിൽ ഉയർന്നതും എന്തെന്നില്ലാത്ത രീതിയിൽ അമ്മാതിരി ഉയർച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു തകർച്ച. ഇന്ത്യയിൽ ഇങ്ങനെ പറഞ്ഞിട്ട് ഇന്ത്യയിൽ ഇങ്ങനെ ഗോൾഡ് ഗോൾഡ് വരുന്നത് അങ്ങനെയല്ല കേട്ടോ. മനുഷ്യൻ ജീവിക്കുന്ന പോലെ ജീവിക്കുക കേട്ടോ. അവനവൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഉള്ള രീതിയിലുള്ള കാര്യങ്ങളിലൂടെയൊക്കെ പോയിട്ട് ജീവിക്കുക. അതായത് ഇന്ത്യയിലിപ്പോൾ ഒരു മയ്യത്ത് നിസ്കരിച്ച് വരിക. അപ്പോൾ ജീവിതം ഈ സമയത്തും ഒരു ശ്വാസം നിലച്ചു കഴിഞ്ഞാൽ ആരുതായാലും എൻ്റേതായാലും ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ പെട്ടെന്ന് എന്തെങ്കിലും ശ്വാസം കിട്ടാത്ത അവസ്ഥയൊക്കെ പെട്ടെന്ന് വന്നിട്ടുണ്ടായേക്കാം. ഞാൻ പറയാം, അപ്പോൾ അത്രയേ ഉള്ളൂ, അതൊക്കെ വേറെ കാര്യം. എന്നാലും മാർക്കറ്റ് ഇന്ത്യയിൽ ഇങ്ങനെ കർ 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 അങ്ങനെ കരുതുന്ന ആളല്ല ഞാൻ, അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് കാര്യങ്ങളായിട്ട് തന്നെ പറയണ്ടേ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ആ ഡേറ്റ ഡേറ്റ വന്നാലോ, ഇങ്ങനത്തെ സമയത്തൊക്കെ ഡേറ്റ വന്നാൽ നല്ല നമ്പർ പ്രതീക്ഷിക്കാവോ, പ്രതീക്ഷിക്കാൻ പറ്റുമോ? കാരണം ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നല്ല ഡേറ്റ ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഇനി അഥവാ നല്ല ഡേറ്റ വന്നു കഴിഞ്ഞാൽ അത് അതിനനുസരിച്ച് മാറും ചെയ്യും. കാരണം ഇപ്പോഴത്തെ അവസ്ഥ ഇതാ. ഇനി അങ്ങനെയൊക്കെ ആയാലും റേറ്റ് കട്ടിലേക്കാണ് ഈ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ അപ്പോഴും അൺഎംപ്ലോയ്മെൻറ്റും മറ്റുള്ള റേറ്റുകളും മറ്റുള്ള കാര്യങ്ങളും കൂലിയും ഒക്കെ ഇതിൽ നോക്കും വേണം. പക്ഷേ എന്തെങ്കിലും ഒരു തകരുമോ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് ഒരു പ്രതീക്ഷയുടെ കാര്യമായിരുന്നു ആ ഒരു സാധനം. പക്ഷേ ആ ഒരു സാധനം നടക്കണമെങ്കിൽ ആദ്യം എന്ത് നടക്കണം? രണ്ടും ഗോൾഡിന് തിരിച്ചടി കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യം നടക്കണം. ഒന്ന് ഷട്ട് ഡൗൺ നടക്കാതിരിക്കണം. പിന്നെന്താണ്, ഷട്ട് ഡൗൺ നടക്കാതിരുന്നാൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് റിപ്പോർട്ടിന് ഡേറ്റ തന്നെ വരുള്ളൂ. ഡേറ്റ വന്നു കഴിഞ്ഞിട്ട് ഡേറ്റ എന്താകണം, ഒരു നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു തൊഴിലൊക്കെ കുറേ ആഡ് ചെയ്തു എന്നുള്ളത് വരണം. ഇതിപ്പോൾ ഉള്ള ഫെഡറലിൻ്റെ ആളുകളെ പോലും പെരി കുത്തിർന്നാണ്ട് ശമ്പളം കിട്ടാത്ത അവസ്ഥ വരും ഷട്ട് ഡൗൺ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ എൻ എഫ് പി ഡേറ്റിൻ്റെ കാര്യം പറയണോ? അങ്ങനെയാണ് എക്കണോമിക് സ്ലോ ഡൗൺ വരിക. അപ്പോൾ എപ്പോഴും ഡീൽ എത്തിയിട്ടില്ല. അപ്പോൾ ഡീല് എത്താഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എക്കണോമിക് സ്ലോവും ഈസിനിങ് വരും. അതായത് റേറ്റ് കട്ടിൻ്റെ കൂടുതൽ സാധ്യതകൾ കൂടുതൽ വരുന്ന സാഹചര്യങ്ങൾ വരും. അപ്പോൾ ഗോൾഡ് ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില തകർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഒരുപാട് നാളെ വീണ്ടും എന്താണ് ഒരു നാനൂറൊക്കെ അഞ്ഞൂ അഞ്ഞൂറ്റി ഇരുപതൊക്കെ കൂടിയേക്കുന്ന അവസ്ഥയിലേക്ക് പോയിട്ട് പിന്നീട് ആയിരത്തഞ്ഞൂറൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് വന്ന് ഇപ്പോൾ ഗോൾഡ് വീണ്ടും ഒരു അറുന്നൂറ്റി എൺപത് രൂപ നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ തന്നെയുള്ളത്. അതും ഗോൾഡ് വീണ്ടും റിക്കവർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതായത് വെറും ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. പക്ഷേ വീണ്ടും ഗോൾഡ് അവിടുന്ന് സ്ലിപ്പായി. ഇപ്പം എന്തായാലും അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. അപ്പോൾ ചിത്രം ഇനിയും അബീബി ബാക്കി ഹേ എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ സച്ചിൻ ഓരോ സച്ചിൻ സെഞ്ചുറി അടിച്ചപ്പോൾ പറഞ്ഞിരുന്നല്ലോ first man in the universe എന്നോ എന്താ പറഞ്ഞിട്ടുണ്ട് ഡബിൾ സെഞ്ചുറി അടിച്ചപ്പോൾ. പിന്നീട് ശർമ്മയും സെവാഗും ഒക്കെ അടിച്ച് പറഞ്ഞ അല്ലെങ്കിൽ ഓരോ റെക്കോർഡുകൾ ഓരോന്നും പിന്നീട് പിന്നെ ഓരോരുത്തർ ഇങ്ങനെ തകർത്ത് കൊണ്ടേയിരിക്കും. റെക്കോർഡുകൾക്ക് പണ്ട് ക്രിക്കറ്റിൽ ഒരു റെക്കോർഡ് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ കിടക്കും. സയ്യിദ് അൻവറിൻ്റെ നൂറ്റി തൊണ്ണൂറ്റിനാലാണെങ്കിൽ അത് അവിടെ തന്നെ കിടന്നിനി. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗാംഗുലിൻ്റെ നൂറ്റി അമ്പത്തി മൂന്ന് ആരൊക്കെ എനിക്കറിയില്ല, ആരൊക്കെ അവിടെ കിടക്കും ആ സമയത്ത്. കുറേ കഴിഞ്ഞിട്ട് പിന്നെ മാറുള്ളൂ. പക്ഷേ പുതിയ ആധുനിക ക്രിക്കറ്റിൽ നിങ്ങൾ കണ്ടില്ലേ, ഓരോ റെക്കോർഡുകൾ ഓരോ ദിവസം ഇങ്ങനെ തകർന്ന് തകർന്ന് ഓരോ പ്ലേയേഴ്സിന് വരും. അത് പല കാര്യങ്ങളുണ്ട്, ബൗളിംഗ് പിച്ചും മറ്റുള്ള എക്സ് വൈ സെഡ്. അതേപോലെ ഇവിടുത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ പേഴ്സൻറ്റേജ് ഇൻക്രീസ് ആണ്, അല്ലാതെ റേറ്റ് അത്രയും വലിയ രീതിയിൽ ആയിക്കഴിഞ്ഞാൽ റേറ്റ് ചേഞ്ച് വലിയത് വരും. പക്ഷേ പേഴ്സൻറ്റേജ് ഇൻക്രീസ് ആണ് സിൻസ് നയൻ എന്താണ് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം, രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിന് ശേഷം ഏറ്റവും വലിയ മാസമാണ് പതിനൊന്ന് പോയിൻറ്റ് ആറ് ശതമാനം ഒരു മാസത്തിൽ വർദ്ധിച്ചത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇനിയും റെക്കോർഡുകൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഗോൾഡിൻ്റെ റേറ്റ് തന്നെ പറയുകയാണെങ്കിൽ റെക്കോർഡ് മറികടന്നു റെക്കോർഡ് മറികടന്നു പറഞ്ഞാൽ ഞാനിത് വീണ്ടും ചെയ്ത വീഡിയോ തന്നെ ചെയ്യാൻ നിങ്ങൾ കരുതും. അതുകൊണ്ടാണ് ഇപ്പോൾ ആ ടൈറ്റിലിനെ കൊടുക്കുക. അതിന് ഓരോ ദിവസവും റെക്കോർഡ് റെക്കോർഡ് ഇങ്ങനെ സച്ചിൻ അങ്ങനെ സച്ചിൻ എന്താണ് ഓരോ ക്രിക്കറ്റ് കളിക്കാർ പുതിയ പുതിയ റെക്കോർഡ് എടുക്കുമ്പോൾ റെക്കോർഡ് മറികടന്ന് പറയാൻ ഇതില്ലല്ലോ. അതേപോലെയാണ് ഓരോ ദിവസം സ്വർണ്ണവില കൂടുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ പതിനൊന്ന് പോയിൻറ്റ് ആറ് ശതമാനമൊക്കെ ചിലപ്പം പട പഴങ്കഥയായി മാറിയേക്കാം. കാരണം എന്തൊക്കെയാ ലോകത്ത് എപ്പോഴൊക്കെ നടക്കുന്നത് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ സാധനം എന്ന് പറയുന്നത് അത്രക്ക് ഡിമാൻഡായുള്ള സാധനമാണ്. ഉള്ള സാധനങ്ങൾ മൊത്തം ഓരോ ബാങ്കുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ബാങ്കുകൾക്ക് ഇനിയും ഇത് കിട്ടണം, കാരണം ബാങ്കുകൾ പ്രവർത്തിക്കണ്ടേ. അപ്പോൾ ഭാവിയിൽ എന്തൊക്കെയാണ് സംഭവിക്കഴിഞ്ഞപ്പോൾ അവർക്ക് കറൻസി ഉള്ള കറൻസി മാറ്റി വേറെ കറൻസി ആക്കണമെന്നുണ്ടെങ്കിലൊക്കെ അപ്പോഴൊക്കെ ഗോൾഡ് സ്റ്റാൻഡേർഡിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിലൊക്കെ ഈ സാധനം അവിടെ ബാക്കപ്പ് ചെയ്യണം. അപ്പോൾ ഇതിന് ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള എല്ലാ എന്ത് വിലയായാലും പ്രശ്നമില്ലാത്ത അവസ്ഥയിലേക്കാണ് പോവുക. കാരണം ഈ സാധനം കിട്ടുക എല്ലാവർക്കും അറിയാം, കയ്യിലുള്ള സാധനം എന്താണെന്നുള്ളതും ഗോൾഡ് എന്താണെന്നൊന്നും എല്ലാവർക്കും അറിയാം. വൺ is real മണി, മറ്റേത് ലീഗൽ ടെൻഡർ കൊടുത്ത മണിയാണ്, but it is not backed by gold. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് നിക്സൺ ഇത് പിടിച്ച് ഗോൾഡ് സ്റ്റാൻഡേർഡിലായിരുന്നു അന്ന് ഡോളർ അടിച്ചിരുന്നത്. അതിന് ശേഷം ഈ സാധനം മാറ്റി ഗോൾഡിൽ നിന്നും ഗോൾഡ് സ്റ്റാൻഡേർഡിൽ നിന്നല്ല പിന്നെ ഡോളർ അടിച്ചത്, അത് ഫേക്ക് അസറ്റുകളുടെ പേരിലാണ്. അപ്പോൾ ഗോൾഡ് സ്റ്റാൻഡേർഡിലാണെങ്കിൽ പിന്നെ എന്താ പറയുക, ഗോ സാധനം കൊടുത്ത് സാധനം ഗോൾഡ് വാങ്ങണമെങ്കിൽ അന്ന് വരതും അത് അതന്നെ കിട്ടുള്ളൂ. ഇതങ്ങനല്ല, ഇത് സാധനം അടിച്ചിറക്കുക എന്തിൻ്റെ പേരിൽ. ഞാൻ വേറെ കറ രാജ്യങ്ങളുടെ കറൻസിയെ കുറിച്ചായിട്ടാണ് പറയുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ അല്ല. അപ്പോൾ ഇത് അടിച്ചിറക്കിയ ഈ സാധനം വാങ്ങാൻ കിട്ടും, ഈ സാധനം കൊടുത്ത ഈ സാധനം കിട്ടും. അപ്പോൾ ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് കറൻസിയെ കൊണ്ട് ഇത് എങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എനിക്കറിയാം. ഇതിനെ കറൻസിയെ കൊണ്ടോ മറ്റുള്ളതിനെ കൊണ്ടോ ഇതിൻ്റെ ഇതിനെ വിലയിരുത്താനേ നിങ്ങൾ പോകണ്ട. ഇന്ന് ആയിരം കുറഞ്ഞു, ഇന്ന് പതിനായിരം കുറഞ്ഞു, ഇന്ന് പതിനായിരം കൂടി, അതൊന്നും അല്ല. ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഇൻഫിനിറ്റാണ്. കാരണം ഈ സാധനം ഫിനിറ്റാ, ഈ സാധനം കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വാല്യൂ മറ്റേതാണെങ്കിൽ എത്ര അടിച്ചിറക്കുകയാണ്. എല്ലാ സാധനവും കറൻസികളും പേപ്പറുകളും ഒക്കെ എന്താണ് അതിനും വേണമെങ്കിൽ എന്താ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫിനിറ്റാക്കി കൂട്ടാം. കാരണം ഞാൻ റിസോഴ്സ് ലിമിറ്റഡാണ്. ഇത് റിസോഴ്സുകൾ ലിമിറ്റാകുന്ന കാലത്ത് പല രൂപത്തിലാണ് ഇപ്പോൾ വരുന്നത്. അത് ഡിജിറ്റൽ ലെവലിൽ കൂടിയും ഇപ്പോൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു മറ്റുള്ള എല്ലാ രീതിയിലും മറ്റുള്ള ഇലക്ട്രോണിക് ഗൂഗിൾ പേ മറ്റുള്ള ഞാൻ പറയാം. അപ്പോൾ എല്ലാ നിലക്കും ഇത് ചിന്തിച്ച് കൂട്ടുകയാണെങ്കിൽ ഈ സാധനം റിയൽ മണി ആയിട്ടുള്ള ഗോൾഡും സിൽവറും എന്ന് പറയുന്ന സാധനം എന്താ, അത് അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞ രണ്ടര ലക്ഷം ടണ്ണറ്റേ ഉള്ളൂ ഭൂമിയിലുള്ളതും കണ്ടെത്തിയത് സാധനവും. ഭൂമിയിലുള്ളത് എവിടെയൊക്കെ ഞാൻ എനിക്കറിയില്ല, പക്ഷേ ഭൂമിയിൽ കണ്ടെത്തിയിട്ടും കുഴിച്ചെടുക്കാത്ത സാധനങ്ങളും സെൻട്രൽ ബാങ്കുകളും ജ്വല്ലറികളിലൊക്കെ ആയിട്ട് ഈ സാധനമേ ഉള്ളൂ. അപ്പോൾ അതിന് വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ് അതിൻ്റെ വാല്യൂ പറഞ്ഞാൽ അതിൻ്റെ മോഹ വിലയാണ് പറഞ്ഞത്. അപ്പോൾ ഒരു വള പറഞ്ഞ സിനിമയിൽ പറയുന്നുണ്ട്, ആ വളയുടെ വില എന്ന് പറയുന്നത് ഒരു മോഹ വിലയാണെന്ന് പറയുന്നത്. അതേപോലെ അതാണ് അതിൻ്റെ യഥാർത്ഥ വാല്യൂ. ഇത് മനസ്സിലാക്കി എത്തുന്ന സാധാരണക്കാർ മനസ്സിലാക്കി എത്തുന്നതോടുകൂടി, ഇന്ത്യയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചാനൽ എത്തുന്നതോടുകൂടി, അല്ലെങ്കിൽ അതിലേക്ക് അടുക്കുന്നതോടുകൂടി, അല്ലെങ്കിൽ ഏതെങ്കിലും വിദഗ്ധർക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലാണോ എനിക്കറിയത്തില്ല, അവർക്കിത് ഉൾക്കൊണ്ട് എടുക്കുന്ന പോലും രാജ്യങ്ങളുടെ സെൻട്രൽ ബാങ്കുകൾ, അതാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ അപ്പ കാപ്പ കീപ്പ അല്ല, അവർ ടണ്ണ് കണക്കിന് ഇത് വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? ഇതിങ്ങനെ ഉയർന്നു കൊണ്ടിരിക്കും. ഇതെന്തായാലും കുറയുമോ എന്ന് ചോദിക്കുന്ന ആളുകളോടാണ് ഇന്ത്യയിൽ ഇത് പറയുന്നത്. ഇത് മുകളിലേക്ക് പോയിക്കൊണ്ടേ തള്ളൽ നിർത്തട്ടെ, സമയം കഴിഞ്ഞതിൽ സമയം അനു അനുവദിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് മനസ്സിലാക്കുക. ഓക്കെ, ഇതൊക്കെ എന്നും പറഞ്ഞു തരാൻ ഈ ചാനലോ ഇന്ത്യയിലോ ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഈ പ ഈ പറഞ്ഞതും വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ പറഞ്ഞതും അത് കേട്ടവർക്ക് അതിനനുസരിച്ച് പോവുക. അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും പ്രധാനം ലിക്വിഡിറ്റി, അവനവൻ്റെ കാര്യങ്ങൾ, അതൊക്കെ കഴിഞ്ഞിട്ട് അതിന് ശേഷമുള്ളതാണിത്. അല്ലാതെ മറ്റുള്ള ഇതിലേക്ക് മാത്രം ഇട്ടിട്ടൊന്നും കാര്യമില്ല. അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓക്കെ, ബട്ട് ബട്ട് ഈ റിയാലിറ്റി ഉൾക്കൊണ്ട് പോകാന്നേ ഉള്ളൂ. ഓക്കെ, അത് കരുതിയാണ്ട് പട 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 അങ്ങനെ പോവില്ല. നമ്മൾ അങ്ങനെ ഈ സാധനം മുകളിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതൊക്കെ കേട്ടിട്ട് എല്ലാവരും അതൊക്കെ ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ ഈ ഇതൊന്നും അതിനും പോകുന്നില്ല ആരും. ഒക്കെ അങ്ങനെ പോവും. അങ്ങനെ അങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ മേലേക്ക് പോവില്ല. അതായത് ചാടി ചാടി ഒരു ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം അങ്ങനെ പോവില്ല. പക്ഷേ ഇതാണ് അതിൻ്റെ ഇത്, അത്രേ ഉള്ളൂ. ബേജാറാവേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇപ്പോൾ ഉള്ള പ്രൈസ് എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്.